ഈ പ്രായത്തിലും നമ്മുടെ കാക്കാൻ്റെ ഒരു പൂതി നോക്കിയേ, നമ്മക്കും രണ്ടാമത്തെ പെണ്ണ് സെറ്റാക്കി തരുമോ എന്ന്. വല്ലാത്തൊരു സംഭവം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം കേട്ടോ.
ഹലോ.
ആ ദത്തേജ് വിളിച്ചിട്ടുണ്ട്.
ഹലോ.
ആ അജ്ജിപ്പത്തിനുവേണ്ടി വിളിച്ചീന്. ഞാൻ വണ്ടിമേലായിരുന്നു. ഹലോ.
ഹലോ. ഹലോ.
ആ ദത്തിനപ്പോ അവളിങ്ങോട്ട് വിളിച്ചീന്, ഞാൻ വണ്ടിമേരുന്നു.
ഇത് മാട്രിമോണിന്റെ ഓഫീസിൽ നിന്നാ വിളിക്കുന്നത്. വീട്ടിലാർക്കെങ്കിലും കല്യാണം നോക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
അത് പെങ്ങട്ടേരനാ?
വീട്ടിലാർക്കെങ്കിലും കല്യാണം നോക്കുന്നുണ്ടോ?
നിങ്ങള് പെങ്ങട്ടേരാ? പെങ്ങട്ടേരാ?
എന്ത്?
പെങ്ങട്ടേരാണോ?
പെണ്ണ് കെട്ടാരാണോ? അതെ.
ആ ആ അതിപ്പോ ആർക്ക് എന്റെ പേരക്കുട്ടിക്ക് വേണ്ടീന്. പിന്നെ ഞാൻ ഇപ്പൊ പ്രായമായില്ലേ, അപ്പൊ എനിക്ക് വേണ്ട.
പേരക്കുട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരുമോ?
പേരക്കുട്ടിന്റെ ഡീറ്റെയിൽസ് ഇപ്പൊ നിങ്ങക്ക് പറയാന് എത്താ അവള് എത്താ പ്ലസ് ടു എന്താ പാസ്സായിക്കുന്നൊക്കെ പറഞ്ഞു കേട്ടീന്.
ആ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടാ.
ആർക്ക്?
ഹലോ.
ആ പറഞ്ഞോളൂ. എന്തിയെ?
ആ പേര് പറയൂ.
ആരാ? എന്റെ പേരോ? ആ മുന്നിട്ടി.
അല്ല അല്ല അല്ല, ഈ കുട്ടിയുടെ കല്യാണം ആലോചിക്കുന്ന കുട്ടിയുടെ പേര് പറയൂ.
അപ്പൊ കുട്ടിക്ക് കല്യാണം ആലോചിച്ചിട്ട് ഞങ്ങളെ അടുത്തുണ്ട് ഏതെങ്കിലും നല്ല കുട്ടി ഉണ്ടെങ്കിൽ അങ്ങോട്ട് പറഞ്ഞാക്കി.
പറഞ്ഞേക്കാൻ ഡീറ്റെയിൽസ് കിട്ടിയാലേ പറഞ്ഞേക്കാൻ പറ്റുള്ളൂ.
ആ അത് ശരി. ഡീറ്റെയിൽസ് ഇപ്പൊ നിങ്ങളിപ്പോ എവിടുന്ന ഇപ്പൊ വിളിച്ചത്? ഇപ്പൊ മലപ്പുറം ജില്ലയിൽ എവിടെയാണെങ്കിൽ മതി.
ഞങ്ങളിപ്പോ തൃശ്ശൂർന്നാ വിളിക്കുന്നേ.
അല്ല, തൃശ്ശൂരിന്നൊക്കെ ഇപ്പൊ കല്യാണം ആലോചിച്ചാൽ മളെ ഇപ്പൊ പെൺകുട്ടിന്റെ ഇവിടെ നിക്കുവോ?
തൃപ്രയാറ് കേട്ടിട്ടുണ്ടോ? തൃശ്ശൂർ. ഇല്ല, മലപ്പുറത്ത് തന്നെ നമുക്ക് നോക്കാം.
എത്ര മലപ്പുറത്തുനിന്ന് നോക്കിയാൽ ആ എങ്ങനെയുണ്ട് ഇപ്പൊ?
മലപ്പുറം
ഞാൻ ഒന്നും കൂടി കെട്ടാൻ പറ്റുമോ നമുക്കൊക്കെ?
ഒന്നുകൂടി കേട്ടാൻ പറ്റുമോ?
ഒന്നും കൂടി കെട്ടാൻ പറ്റുമോ നമ്മക്കൊക്കെ പറ്റുമോന്ന് ചോദിച്ചിട്ടുണ്ട്.
ഹലോ.
ഹലോ.
പേരക്കുട്ടിയുടെ പേരൊന്ന് പറയോ?
പേരക്കുട്ടിക്ക് പേരക്കുട്ടിന്റെ പേരുണ്ടേ.
പേരെന്താ?
അത് പേരക്കുട്ടിന്റെ പേര് അവൻ ഇപ്പൊ ദുബായിലാണ്.
ആ അവനക്ക് കല്യാണം നോക്കുന്നില്ലേ?
അവൻ വന്നോട്ടെ പറ്റാൻ തൃശ്ശൂരിലൊന്നും വേണ്ട, ഇവിടെ തെജാലങ്ങന്നോ അല്ലെങ്കിൽ പിന്നെ വന്നാരം എവിടുന്നാലും മതി.
അതന്നെ, അവിടെ മലപ്പുറത്തുനിന്ന് നോക്കാം, പൊന്നാനി മലപ്പുറം തിരൂരിന്ന് നോക്കാം. ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരുമോ?
ആ അത് ശരി. ആ ഡീറ്റെയിൽസ് ഞാൻ അവിടെ വന്നിട്ട് അനക്കാണ് വിളിച്ചാൻ പറയാ കേട്ടാ.
ആ അങ്ങോട്ട് വിളിച്ചാ മതിട്ടാ.
ആ അനക്ക് വിളിച്ചാൽ മതി. അല്ല പക്ഷെ പ്രായമുള്ളവർക്കൊക്കെ കിട്ടും ആളെ.
ഒരെണ്ണം കെട്ടിയതല്ലേ, ഇനി കെട്ടണ്ട കേട്ടാ.
അത് തെറ്റാ, അത് ഒരെണ്ണം കെട്ടിന്ന് വെച്ചിട്ട് ഇപ്പൊ കെട്ടണ്ടെന്നറിയാം. അപ്പൊ ഇനി ആവശ്യമുണ്ടെങ്കിൽ കെട്ടൂലേ?
ആ എന്താ ഇപ്പൊ എന്താ കൊഴപ്പമുള്ളത്? എന്താ കൊഴപ്പം?
കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നും കൂടി കെട്ടാന്നുള്ളവർക്ക്
വേണ്ട, ഇപ്പൊ ഇത്ര വയസ്സൊക്കെ ആയില്ലേ, ഇനി കെട്ടണ്ട കേട്ടാ.
ഇനി കെട്ടണില്ല. എന്നായിക്കോട്ടെ, നല്ല കുട്ടിട്ടാ. അത് ബുദ്ധിനെ പറഞ്ഞത് നന്നായി.
ആ ആ
എന്നായിക്കോട്ടെ. ഇതിപ്പോ ഇവിടെ ഇപ്പൊ അവിടെ വന്നാ തൃശ്ശൂർ ഇപ്പൊ വന്നാ എന്റെ ചോദിച്ചാൽ മതിയല്ലേ? ഈ നമ്പറിൽ എനിക്ക് വിളിച്ചാലേ?
ആ ആ ഞങ്ങൾക്ക് വിളിച്ചാ മതി. അപ്പൊ ഞങ്ങൾ ഓഫീസിൽ വായോ, അപ്പൊ ഇവിടെ പെൺകുട്ടികളുണ്ട്, കുട്ടിക്ക് പറ്റിയ പെൺകുട്ടികളൊക്കെ ഉണ്ടാവും.
ആ ആ ഞാൻ ഈ തൃശ്ശൂർ ഇപ്പൊ ഞാൻ അവിടെ വന്നിട്ടുണ്ട് 2-3 വട്ടം. നമ്മ സ്നേഹിതന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു തൃശ്ശൂര്.
ആ ആ
ആ ഇതിപ്പോ തൃശ്ശൂർ ടൗണിൽ തന്നെ.
തൃശ്ശൂര് തൃപ്രയാറൊക്കെ കേട്ടിട്ടുണ്ടോ?
ആ തൃപ്പയാല്.
തൃപ്രയാറ്.
ആ ഞാൻ എന്റെ ഭർത്താനങ്ങൾ കേട്ടപ്പോ ഇവിടെ ഞങ്ങളവിടെ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു, പിന്നെ അശ്വതി തന്നെ, അത് തൃശ്ശൂർക്കാരത്തിയാണ്.
ആ
അപ്പൊ അതേമാതിരി വർത്താനാണ് പറഞ്ഞില്ലേ ഞാനും പിന്നെ അപ്പൊ അതേമാതിരി ഒന്ന് ചോദിച്ചാ എന്നോടാണ്.
ആ ആ
പിന്നെ വേറെ എന്താ വർത്താനൊക്കെ സുഖമല്ല?
ആ അല്ല,
ഇവിടെ മലപ്പുറത്തേർക്ക് ഈ എന്താ ഇംഗ്ലീഷിൽ എത്താ അതിന്റെ പേര് എത്താ? ഞാൻ പറഞ്ഞത് ഡിസ്പെൻസറോ എത്താ ഒരു പേര് അറിഞ്ഞാലോ? ഞങ്ങളിപ്പോ ഇവിടെ പെങ്കട്ട് വേണാന്നൊക്കെ ചോദിച്ചല്ലേ, അതുകൊണ്ടാണ് ചോദിച്ചത് ഞങ്ങക്ക്. ഇത് മലയാളത്തിൽ പറഞ്ഞാലേ മനസ്സിലായാലേ.
ആ ആ കല്യാണം നോക്കുന്നത് അവള് മാരേജ് ബ്യൂറോ എന്നാ പറയാ.
ഇവിടെ ആ അതൊന്നും ഇപ്പൊ പറഞ്ഞപ്പോ ഇവിടെ ഉള്ളവർക്ക് ഇപ്പൊ അറിയാം മാളെ. ഇപ്പൊ പറയണ്ട അവിടുന്ന് ഇങ്ങോട്ട് ഇത് ഞങ്ങൾ പെങ്കട്ടേരാണ് വിളിച്ചത്. മലപ്പുറത്തേക്കാരാവുമ്പളേ ഇജ്ജ് ഇങ്ങോട്ട് ചോദിക്കാ, പിന്നെ പെങ്കട്ടേരനാണ് ഞങ്ങൾക്ക് പറ്റിയ പുതാപ്പള നമ്മളെടുത്തുണ്ട്, പുതിയെണ്ണുണ്ട്, അപ്പൊ ഏതേലും വേണാന്ന് ചോദിക്കുമ്പോഴല്ലേ മനസ്സിലായത്.
ആ
നിങ്ങൾ മാരേജ് സ്റ്റോറി എന്നൊക്കെ പറഞ്ഞാല് ഞങ്ങളുടെ മാരേജ് സ്റ്റോറി പറഞ്ഞാൽ പന്തൽ പണിക്കാർക്കാ വരല്.
ആ ആ ഇത് അങ്ങനെ ചോദിക്കാം. ആ
ആ പന്തൽ പണില്ലേ, പന്തൽ പണി നമ്മളെ ഈ കല്യാണം മുടിയാഴ്ചയിലൊക്കെ ഉണ്ടാവുമ്പോ പന്തലിടുവല്ല.
ആ ആ ആ
ആ അപ്പൊ പന്തലേക്ക് പറയും മാരേജ് സ്റ്റോറി എന്നൊക്കെ. അല്ല അപ്പൊ ഇനിയിപ്പൊ ഈ നമ്മോടൊക്കെ പറഞ്ഞപ്പോ പിന്നെ മലപ്പുറത്തേക്ക് പിന്നെ എന്റെ അടുത്ത് നല്ല പാകമുള്ള കുട്ടികളൊക്കെ ഉണ്ടെന്ന് ഒന്നും കൂടി കെട്ടുട്ടോ, അതിനൊന്നും ഇപ്പൊ ബേജാറാണ്ട.
ആ ആ ഇപ്പൊ ഒരെണ്ണം കെട്ടിട്ടില്ലേ, ഇനി കെട്ടണ്ട, ഇനി പേരക്കുട്ടികളൊക്കെ കെട്ടിച്ചാ മതിട്ടാ.
അതുണ്ടെങ്കിൽ പേരക്കുട്ടികളൊക്കെ കെട്ടിച്ചാ മതിയാ. പേരക്കുട്ടികളൊക്കെ കെട്ടിച്ചാലിപ്പോ ഈ പേരക്കുട്ടികൾക്കല്ലേ ഉപകാരം ഉണ്ടാവുള്ളൂ മളെ. തെറ്റാ അപ്പൊ ഈ പറഞ്ഞ്
ഏ
പേരക്കുട്ടികളെ കെട്ടിച്ചാ പേരക്കുട്ടികൾക്കല്ലേ ഉപകാരം ഉണ്ടായാല് നമ്മക്കെത്താ അതുകൊണ്ട്.
അല്ല, അവരെ കെട്ടിച്ച് അവര് സുഖായിട്ടിരിക്കണ കണ്ടപ്പോ ഇത്ര വയസ്സൊക്കെ ആയില്ലേ, ഇനി വേറെ കല്യാണം കഴിക്കണ്ടാ.
ആ ഞാനിപ്പോ വയസ്സയക്കും വെച്ചിട്ട് ഇപ്പൊ കല്യാണം കഴിച്ചാൽ ഇപ്പത്തെ കുരങ്ങപ്പ വയസ്സയക്കും വെച്ചിട്ട് ഇപ്പൊ മരം കയറ്റം മറക്കുവോ?
ആ അപ്പൊ ശരി, പേരക്കുട്ടിയുടെ പേരൊന്ന് പറഞ്ഞുതരുവോ?
ആരെന്റെ കുട്ടീന്റെ പേരാ?
പേരക്കുട്ടിയുടെ
പേരക്കുട്ടീന്റെ പേര് ജബ്ബാർ. ജബ്ബാർ
ജബ്ബാറിന് എത്ര വയസ്സായി?
ജബ്ബാറിന് ഇപ്പൊ ഈ ചൊഗാൽ മാസത്തേക്ക് ഈ 25 വയസ്സായി.
25?
ചൊഗാൽ മാസത്തേക്ക് കിട്ടാ.
ആ 25.
ആ
എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
അവനിപ്പോ എത്ര വരെ പഠിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചപ്പോ എനിക്കും തന്നെ വലിയൊരു പുടുത്തം പോയാ. എന്നാലും അവൻ മറ്റേ ഇംഗ്ലീഷൊക്കെ എഴുതും.
അതിന്റെ
ജോലി എന്നിട്ടാ?
ആരെ? അവൻ ദുബായിലല്ലേ?
പേരക്കുട്ടി ദുബായിലെന്ന്
ദുബായില്. ആ
ദുബായിലെന്താ ജോലി?
ദുബായിൽ നിർത്താ അറബിന്റെ അടുത്താണെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ അവന്റെ ജോലിന്റെ കാര്യം ഇപ്പൊ പറയാതിരിക്കുകയല്ലത്. അവൻ ഇങ്ങോട്ട് എപ്പോഴെങ്കിലും ഒന്ന് വിളിച്ചപ്പോ മൊബൈലിൽ ഇങ്ങനെ ഈ വാട്സപ്പിലും നെറ്റിലും കേട്ടിട്ട് ഒരു ഉറക്കം അങ്ങോട്ട് പെരയ്ക്ക് അയക്കലില്ല. എപ്പോ ചോദിച്ചാലും പറയും ശമ്പളം കിട്ടിയിട്ടില്ല, ശമ്പളം കിട്ടിയിട്ടില്ല. ഇനിയിപ്പോ ഞാനിപ്പോ അവനൊക്കെ ഇവിടെ പെണ്ണെട്ടിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് ഈ തേങ്ങയും പറക്കിയിട്ട് വിറ്റ കായ്ക്കപ്പോ ഞാൻ അവന് കാണ്ട് കൊടുക്കാണ്ടാവുള്ളൂ.
ആ
അതാ ഇപ്പൊ ഉണ്ടായത്. പിന്നെ ദത്താ പറയാ
ജബ്ബാറിന്റെ ഉമ്മാടെ നമ്പർ ഉണ്ടാ?
ജബ്ബാറിന്റെ നമ്പറല്ല, ജബ്ബാറിന് ഞാൻ എന്റെ നമ്പർ കൊടുക്കും. പക്ഷേ പെൺകുട്ടികളുടെ നമ്പർ അവനക്ക് കൊടുക്കാൻ പറ്റൂല. കുറച്ച് കഴിഞ്ഞാൽ അവൻ കുടുങ്ങി ചെയ്തു. അവൻ പിന്നെ അങ്ങനെ പുരുഷ പോയി.
ആ ആ ആ
അതാണ് ഇപ്പൊ പ്രശ്നം തരണ്ടേ. പെൺകുട്ടികളുടെ നമ്പർ കൊടുത്ത ഇതേമാതിരി തിരുവനന്തപുരത്ത് നിന്നിട്ട് പെൺകുട്ടി വിളിച്ചാണ്ട് ഇങ്ങനെ നിന്നായി പ്രേമാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് പിന്നെ ആകെ എത്തായി.
ആ
അവള് തെറ്റ പിന്നെ നെറ്റും കൂടി കെട്ടുകയാണെന്നൊക്കെ പറഞ്ഞാണ്ട് ഫോട്ടൊക്കെ അവളെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കേണ്ടിന്.
ആ ആ അത് കുഴപ്പമില്ല. ജബ്ബാറിന്റെ ഉമ്മാടെ നമ്പർ ഒന്ന് തരുമോ?
ജബ്ബാറിന്റെ ഒരു നമ്പർ ആ ഞാൻ ആ ജബ്ബാർ നമ്പർ ഞാൻ തരണ്ട് കേട്ടാ.
ഉമ്മാടെ നമ്പർ ജബ്ബാറിന്റെ
ഞാൻ കണ്ട് വിളിച്ചേണ്ട കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക്
ഉമ്മാടെ നമ്പർ തന്നാ മതി. ജബ്ബാറിന്റെ ഉമ്മാടെ നമ്പർ.
ജബ്ബാറിന്റെ ഉമ്മാന്റെ നമ്പറാ, ജബ്ബാറിന്റെ ഉമ്മാന്റെ നമ്പർ ഇപ്പൊ ഞാൻ എനിക്ക് തരാം.
ആ
അതിന് മഴ ഇതിനുള്ളിൽ ആളെ ഇതിനുള്ളിൽ നിന്ന് കിട്ടിയിട്ടാണ്ട് അതിന്റെ പേരക്കുട്ടി ചിറ്റിമൂലും ചോദിച്ചിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരണ്ട് കേട്ടാ.
ആ
നമ്മളെ ചിറ്റിമൂണ്ടേ ഇജിപ്പോ നാളെ നേരം ഇപ്പൊ ഇവിടെ ഉണ്ടാവുമോ?
നാളെ നാളെ ഞാൻ വിളിക്കാൻ വിട്. അപ്പൊ പിന്നെ ജബ്ബാറിന്റെ ഉമ്മാടെ നമ്പർ എഴുതി വെക്കട്ടാ.
ജബ്ബാറിന്റെ ഉമ്മാന്റെ നമ്പർ കഴിക്കാനായിട്ട് ഇജിപ്പോ നാളെ വിളിക്കുന്ന നേരത്തെ ഇജിപ്പോ ഇവിടെ അനക്കിപ്പോ നീ കിട്ടുവോ?
ആ ഇതിൽ വിളിച്ചാ കിട്ടും, ഇതിൽ വിളിച്ചാ മതി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ദത്താ എന്റെ പേര് ദത്താ?
എന്റെ പേരാ
ആ എന്റെ പേരെത്താ?
ജസ്ന.
ആ ജസ്ന. ജസ്ന എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയേക്കാം. അപ്പൊ പേരക്കുട്ടീന്റെ നമ്പർ ഞാനിപ്പോ അനക്ക് തരുന്നില്ല. തരുന്നാലിപ്പോ എന്താ അറിയോ, അതിപ്പോ അനക്ക് തന്നാൽ അവൻ അനക്ക് ഇങ്ങനെ ഇടക്കിടക്ക് വിളിച്ചാണ്ട് ഇപ്പൊ എനിക്കാണിപ്പോ മാസത്തിൽ കായ് ഇങ്ങോട്ട് അയക്കണില്ല.
ആ
അതിപ്പോ ഉള്ളത് ഇപ്പൊ അനക്കാണ്ട് അയച്ചു തരും.
ആ
എന്റെ ഈ കൂട്ടി കേട്ടിട്ടാണെങ്കിൽ നല്ലൊരു കൂറ്റും.
ആ
എന്നാ ആയിക്കോട്ടെ, എന്നാ വെച്ചാൽ ഞാൻ ഇടക്കിടക്കൊന്ന് വിളിച്ചേണ്ടിട്ടടി.
ശരിട്ടാ.
ആ എന്നാ അയച്ചു കൊടുക്കോട്ടെ.